ഹലോ ഫ്രണ്ട്സ്, എവിടേക്കാണ് യാത്ര എന്നല്ലേ? ഞങ്ങൾ ബീമാ പള്ളി വരെ പോവുകയാണ്. കാണാത്തവർ വരൂ എൻ്റെ കൂടെ, നമുക്ക് കാണാലോ. നല്ല പ്രകൃതിയല്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ കാണുന്ന വീടുകൾ ഏതാണെന്ന് അറിയാമോ ഗൈസ്? കുറേ കുറേ കാലങ്ങൾക്ക് മുമ്പ് കടലെടുത്തുകൊണ്ട് പോയില്ലേ കുറേ വീടുകൾ. അവർക്ക് വേണ്ടി സർക്കാർ എടുത്തിട്ട വീടുകളാണിത് കേട്ടോ. അപ്പുറത്ത് കുറേ പുതിയ വീടുകൾ വേറെയും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആ വീട് കണ്ടപ്പോൾ. ഇതാണ് ബീമാ പള്ളി. ഞങ്ങൾ ബാക്ക് സൈഡ് കൂടെയാണ് വന്നത്. വെയിൽ കാരണം ഞങ്ങൾ ഈ റൂട്ടിനാണ് വന്നത്. ഇത് ബാക്ക് സൈഡാണ്. ഞങ്ങൾ ഉള്ളിലോട്ട് കയറാണ്. പല സൈഡും ഈ പള്ളിയുടെ നാല് സൈഡിലും നമുക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. ഏത് സൈഡിൽ കൂടെ വേണമെങ്കിലും നമുക്ക് പള്ളിയിലോട്ട് കയറാവുന്നതാണ്. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളുണ്ട് അല്ലേ ഗൈസ്? എത്ര പേര് വന്നാലും അവിടെ നിൽക്കാനും ഇരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നമുക്ക് ഏതിലെ വേണമെങ്കിലും കയറാൻ പറ്റും. ഇതൊക്കെ സൈഡിലുള്ളത് കടകളാണ്. ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയ സമയത്ത് തിരക്ക് കുറേ കുറവായിരുന്നു. ഇത് റൂംസാണ് ഗൈസ്. അവിടെ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂമുകളാണ്. അവിടെ റൂമുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ പാർക്ക് ഏരിയ ആണ്. നമുക്കിരിക്കാനും മനസ്സ് ശാന്തമാക്കി അവിടെ ഇരിക്കാനും ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് അവിടെ. അപ്പം നമുക്കവിടെ ഇരിക്കാം. മോക്ക് പട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് കടയിൽ നിന്നൊരു പട്ട് വാങ്ങി നമ്മൾ പള്ളിയിലോട്ട് പോവാണ്. ഇക്ക വന്നില്ല, ഇക്ക പുറത്ത് നിന്നു. ഞങ്ങളത് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നാൽ കുറേ നേരം നമുക്കവിടെ ഇരിക്കാനും കുറേ നേരം നടന്ന് കാണാനൊക്കെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ വന്നാൽ അങ്ങനെ കുറേ നേരം ഇരിക്കാറില്ല. ആ കാര്യം എന്ത് കാര്യത്തിനാണോ വന്നത് ആ കാര്യം സാധിപ്പിച്ച് പെട്ടെന്ന് ഇറങ്ങി പോവാണ് ചെയ്യാറ്. എനിക്കവിടെ കുറേ നേരം ഇരിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. ഇക്കക്ക് പിന്നെ ഭയങ്കര തിരക്ക് കാരണം ഇക്ക പറയുക പോവാ പോവാന്ന് പറയും. അപ്പം നമ്മൾ പെട്ടെന്ന് പോവാ ചെയ്യുക. അപ്പം ഞാനും ഇസാം കൂടിയും പിന്നെ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. പള്ളീൻ്റെ ഏത് സൈഡിൽ കൂടെ വേണമെങ്കിലും കയറാം കേട്ടോ. പള്ളീൻ്റെ ചുറ്റും ഡോറുകളുണ്ട്, ഉള്ളിലോട്ട് കടക്കാനുള്ള വഴികളുണ്ട്, ചുറ്റുമുണ്ട്. ഏത് സൈഡിൽ കൂടെ പോയാലും നമുക്ക് പള്ളീൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ തിരക്ക് കുറവായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ ഉള്ളിൽ കയറാണ്. പട്ട് കൊടുത്ത് ഈസ കുറേ ദുആകളൊക്കെ ചെയ്തു, സൂറത്തുകളൊക്കെ ഓതി. അപ്പം നമ്മളതൊക്കെ കഴിഞ്ഞ് താഴെ പുറത്തോട്ട് ഇറങ്ങി. അപ്പം ഞാൻ പള്ളിയിൽ വരുന്ന സമയത്തൊക്കെ പള്ളി ചുറ്റുമൊന്ന് നടക്കും. ഞാൻ ഫുള്ള് ചുറ്റും പള്ളി ഒന്ന് ചുറ്റിട്ടാണ് ഞാൻ തിരിച്ചു വരാറ്. മോളെയും കൊണ്ടിങ്ങനെ നടന്നു. അവിടെ കുറച്ചധികം നടക്കാനുണ്ട്, വലിയ വലിയ പള്ളിയാണല്ലോ. അപ്പോൾ നമ്മൾ നടക്കാൻ പോയതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക് പോലത്തെ സ്ഥലം. അവിടെ ഇരിക്കാൻ നമുക്ക് കുറേ നേരം വേണമെങ്കിൽ, കുറേ നേരം എന്നല്ല, എത്ര നേരം വേണമെങ്കിലും നമുക്ക് അവിടെ ഇരിക്കാം. അവിടെ നിൽക്കാനും ഇരിക്കാനും എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി പോവാണ് ഗൈസ്. ഞങ്ങൾ അപ്പോൾ പള്ളീൻ്റെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒത്തിരി നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ എടുക്കാനുണ്ടാവും. ഞാൻ ഇക്കയോട് അത് പറഞ്ഞിട്ടായിരുന്നു പള്ളിയിലോട്ട് കയറിയത്. കക്ഷി അവിടെ നിൽക്കുന്ന നിന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ചുറ്റും ഒന്ന് വീഡിയോ എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഉള്ളിലോട്ട് കയറിപ്പോയത്. കക്ഷി അതൊന്ന് അനങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഗൈസ്, ഇറങ്ങി ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിക്ക് ഇസാക്ക് അറിയാം, പോകുന്ന വഴിയിലാണ് ശംഖുമുഖം ബീച്ച്. അപ്പോൾ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് നമുക്ക് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണമെന്ന്. അപ്പോൾ എന്തായാലും വരുന്ന റൂട്ട് അതായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറാമെന്ന് കരുതി. അപ്പോൾ ശംഖുമുഖത്തേക്ക് കയറാണ്. അവിടെ ഒരുപാട് ആളുകൾ മീനൊക്കെ വിൽക്കുന്നുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവരും മീൻ പിടിച്ചോണ്ട് വന്നിരുന്ന സമയമായിരുന്നു. വൈകിട്ടാണല്ലോ അവർ മീനൊക്കെ പിടിച്ചിട്ട് വരുന്നത്. അല്ല, വൈകിട്ടും അവർ പോവാറുണ്ടല്ലോ, എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ കുറേ പേര് മീൻ കൊണ്ടുവന്നിട്ട് വിൽപ്പന നടത്തുന്നുണ്ടായിരുന്നു. ഞങ്ങളും വാങ്ങി, നല്ല ഫ്രഷായിരുന്നു. ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ആ പാർക്കിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ, ആ പാർക്ക് ഏരിയയിൽ. അപ്പം നമ്മൾ ശംഖുമുഖത്തോട്ട് പോവാണ് ഗൈസ്. എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും ഇങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ലേ, തെറ്റുകൾ എന്തുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇസക്ക് കളിക്കണം എന്നൊക്കെ പറയും. നമ്മൾ ആ പാർക്കിലോട്ട് പോയി. പക്ഷെ അത് ആരും വന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ, തിരക്ക് ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞു അവളോട് കുറച്ചുകൂടി തിരക്കാവട്ടെ, നമ്മൾ ഒറ്റയ്ക്കായി പോയി, അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് കയറാമെന്ന് പറഞ്ഞു. നമ്മൾ ബീച്ചിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് ചിപ്സൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ അവിടെ അവൾക്ക് എന്തോ ഒരു സാധനം കണ്ടു, കളിക്കുന്ന എന്തോ സാധനം, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഇക്ക അവിടെ പോയി ഭായിമാരോട് ബാർഗെയിൻ ചെയ്യാണ്. എല്ലാ ഭാഷകളും കക്ഷിക്ക് അറിയുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ കടല വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പ്രാവുകളും കാക്കകളെയൊക്കെ കണ്ടു. അപ്പം ഞാൻ കുറച്ച് കഴിക്കുന്ന കടല തന്നെ അങ്ങനെ ഇട്ട് കൊടുത്തപ്പോൾ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി ഒരുപാട് പ്രാവും കാക്കകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫോൺ കൊടുക്കും, അത് പറന്നു പോകും. അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഒരുപാടൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഇതാണ് ഈ സമയത്ത് ബീച്ചിൽ പോയിരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ അവർ ബാപ്പയും മോളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഞാനിവിടെ ഇരിക്കാം, നിങ്ങൾ നടന്നു പോയി കറങ്ങിയിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞു. ഞാനവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ശംഖുമുഖത്തിൻ്റെ ഏകദേശ രൂപങ്ങൾ. ഫുള്ളുമൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അവിടെയും കുറച്ച് നേരം ഇരുന്നിട്ട് ഞങ്ങൾ പോന്നു. ഇതാണ് തിരുവനന്തപുരം വിമാനത്താവളം.
ചില സമയങ്ങളിൽ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇതിലേ കയറി അപ്പുറത്തെ കൂടെ ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞപ്പോൾ പോകാൻ പറ്റില്ല, അപ്പോൾ കുറച്ച് സ്ട്രിക്റ്റാണ് എന്ന് പറഞ്ഞു. ഉണ്ടായിരുന്നെങ്കിൽ നമുക്കതിനുള്ളിലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു, നമ്മൾ വീട്ടിലോട്ട് പോവാണ് ഗായ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.